ടിഷ്യൂ കസവിൽ വരുന്ന നമ്മുടെ ഓണം കുർത്തിയുടെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് ഫ്ലോറൽ എംബ്രോയിഡറി ആണ് കൊടുത്തിരിക്കുന്നത് സൈഡിലേക്ക്. ഇവിടെ ഈ ഒരു പോട്ട്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഡൈ ചെയ്താണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പിസ്ത ഗ്രീൻ കോമ്പിനേഷനിലാണ്. അപ്പൊ സ്ലീവ്സിലേക്കും അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. അടിപൊളി ഒരു വെറൈറ്റി കുർത്തിയാണ് കേട്ടോ. ഡൈ ചെയ്ത് വന്നിരിക്കുകയാണ്. ഇവിടേക്ക് ഇങ്ങനെ എംബ്രോയിഡറിയും വന്നിട്ടുണ്ട്. ഇതിന് മാച്ച് ആവുന്ന ലൈറ്റ് ആൻഡ് ഡാർക്ക് കോമ്പിനേഷനിൽ വരുന്ന എംബ്രോയിഡറിയും വന്നിട്ടുണ്ട്. വീനെക്ക് പാറ്റേൺ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എല്ലാം കസവ് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ. ഇതിന്റെ സൈസസ് വരുന്നത് സ്മോൾ ടു XXL ആണ് കേട്ടോ സൈസ് വരുന്നത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമ്മുടെ ഈ ഡിസൈനിന്റെ അടുത്ത കളർ വരുന്ന ഒരു ലാവൻഡർ കോമ്പിനേഷനിലാണ് കേട്ടോ. അപ്പൊ ലാവൻഡറിന്റെ ഡൈ ചെയ്തിരിക്കുകയാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ആണ് ഈ സൈഡിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ പോട്ട്ലി ബട്ടൺ ഉണ്ട്. സ്ലീവ്സ് ആണെങ്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഭംഗിയുള്ള ഒരു കോമ്പിനേഷനിലാണ് കേട്ടോ ഡൈ ചെയ്തിരിക്കുന്നത്. ലാവൻഡർ, അതായത് ടിഷ്യൂ കസവ് ഫാബ്രിക് ആണ്. അപ്പൊ അതിലേക്ക് ലാവൻഡർ കളറിൽ ഡൈ ആണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ എംബ്രോയിഡറിയും കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. dakshayami.com, WhatsApp through order ചെയ്യാവുന്നതാണ്. ജെറ്റ് ബ്ലാക്ക് ജോർജറ്റ് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് പ്യുവർ ജോർജറ്റ് ആണ്. ഇപ്പൊ യോക്ക് ഏരിയയിലേക്ക് ആന്റി ഗോൾഡിലെയും സിൽവർ ഷെയ്ഡിലെയും ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഹെവി വർക്കാണ്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. ഈ പ്രോഡക്റ്റിന്റെ ശ്രദ്ധിച്ചു കേട്ടോളൂ, മീഡിയം ടു 4XL വരെ അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ മീഡിയം ടു 4XL sizes വരെ അവൈലബിൾ ആണ്. ഈ ബ്ലാക്ക് ഷെയ്ഡിന്റെ മീഡിയം ടു 4XL available ആണ് കേട്ടോ. അപ്പൊ അടുത്ത കളർ വരുന്നത് പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് ആണ്. അപ്പൊ അതിലേക്ക് ആന്റി ഗോൾഡിലെയും അതുപോലെ തന്നെ സിൽവർ ഷെയ്ഡിലെയും ബീഡ്സ് വർക്കാണുള്ളത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു XXL ആണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്തോളൂ. അടുത്ത ഷെയ്ഡ് വരുന്നത് പീച്ച് ഷെയ്ഡ് ആണ് കേട്ടോ. അപ്പൊ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ആന്റി ഗോൾഡിലെയും അതുപോലെ സിൽവർ ഷെയ്ഡിലെയും വർക്കാണ്. പ്ലീറ്റഡ് കുർത്തി തന്നെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. അപ്പൊ ഈ പ്രോഡക്റ്റിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ട് ഇതിൽ ബിഗ് സൈസ് അവൈലബിൾ ആണ്. XXL to 4XL sizes വരെ അവൈലബിൾ ആണ്. കുറെ പേരെ ചോദിക്കുന്നു 3XL കൊണ്ടുവരുന്നില്ലേ, 4XL കൊണ്ടുവരുന്നില്ലേ. അപ്പൊ അതുകൊണ്ട് ഞാൻ അതും കൂടെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് നമുക്കുള്ളത്. എങ്ങനെയാണെന്ന് നോക്കിയാലേ ഉള്ളൂ. വീണ്ടും നമ്മൾ ബിഗ് സൈസ് റീസ്റ്റോക്ക് ചെയ്യുള്ളൂ. അപ്പൊ ഇത് XXL, 3XL and 4XL only available കേട്ടോ, ഈ പീച്ച് ഷെയ്ഡ്. അപ്പോൾ നമുക്ക് ഈ ബിഗ് സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള, അപ്പൊ ഈ ഒരു ഡിസൈനിൽ നമുക്ക് ബ്ലാക്കും പീച്ചും ആണ് ബിഗ് സൈസിലും കൂടെ അവൈലബിൾ ആണ്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്തോളൂ.